ആണോ?
നടന്നു നടന്നു പോകാനുള്ള ദൂരമേ
ആ, ഏതിനാ
ഹലോ,
എല്ലാത്തിനും.
ഇവിടെ ഒന്നുമല്ലേ ചേച്ചി?
ആ, കസിൻ്റെ വീട്ടിൽ. ആ, ഓ, സുഖമായിട്ടിരിക്കുന്നു.
ആ ആ എന്നാണ്ട് വിശേഷം? കേട്ടിരിക്കുന്നു.
ആ, എവിടെ പോവാ?
ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ മാറി ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്.
ആ ആ ഹാ ആ ഹാ ശരി.
ആ, നമ്മൾ ഈ പ്രാവശ്യം സെവൻത് അല്ലേ? നമ്മൾ മുമ്പേ പരിചയപ്പെട്ടവളല്ലേ?
ആ.
പിന്നെ എന്നാ പരിപാടി?
ഓ, ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. ഉച്ചയായല്ലോ, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം.
ഉം.
ഫുഡ് ഏത് ഫുഡാണ് ഇനി ഇവിടെ ഉള്ളത്?
ഫുഡ് എന്താ ഉണ്ടാക്കിയെന്ന് അറിയത്തില്ല, കഴിച്ചിട്ട് പോകണം.
ഏത് ഫുഡാണ് ഇഷ്ടം Mock? What is your name?
Anvitha.
Anvitha. അൻവിതയ്ക്ക് ഏതാ ഫുഡ് ഇഷ്ടം?
ബിരിയാണി.
ബിരിയാണിയാണ്. പക്ഷേ ബിരിയാണി അല്ലാതെ വേറൊരു സംഗതി ഇഷ്ടമില്ലേ? പറയണ്ട, എന്നോട് പറയണ്ട. ഒരു ഒരു ഫുഡ് ഇഷ്ടമുണ്ടല്ലേ? അതുപോലെ തന്നെ ഞാൻ നിങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ പോവല്ലേ, ഞാൻ ഈ ഒരു പേപ്പർ തരാം.
ആ,
ആ പേപ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എഴുതണം.
നോക്കട്ടെ.
മനസ്സിലായോ? നിങ്ങൾക്കൊരു പേപ്പർ തരും. ആ ഫു എന്നെ കാണിക്കാതെ ഇഷ്ടപ്പെട്ടൊരു ഫുഡ് നിങ്ങൾ എഴുതണം.
എഴുതാം.
കേട്ടോ? ആ ഫുഡ് വരുന്നോ? ആ ഒരു ഫുഡ് എഴുതിപ്പിക്കാം. ഇത് ഇരിക്കട്ടെ കേട്ടോ. ഇനി
ഞാൻ പറഞ്ഞ ഫുഡാണോ?
അല്ലല്ല, പറയാത്ത ഒരു നല്ലൊരു ഫുഡ് മോളുടെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ രേഖയുടെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ കാണാതെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് അതിനകത്ത് എഴുതണം. അത് നാലായിട്ട് മടക്ക്. അത് നാലായിട്ട് മടക്ക്. ആ പേപ്പർ നാലായിട്ട് മടക്ക്. ഒരു മിനിറ്റ് ഒന്ന് വരാമോ? ഒരു മിനിറ്റ് ഒന്ന് വരാമോ? ചേച്ചിയുടെ ആ ചേച്ചിയുടെ ഇടയിലോട്ടൊന്ന് കൊടുക്കാമോ രണ്ട് പേപ്പറും?
ശരി,
ചേച്ചിയുടെ ടോപ്പേ കാണിക്കാവുള്ളൂ.
ക്രോസ് ചെയ്തു.
ആ ചേച്ചിയുടെ കൊടുക്കാമോ? എന്നിട്ട് അതൊന്ന് കുലുക്കിയിട്ട് രണ്ടുപേരെഴുതിയ ആഹാരത്തിൻ്റെ പേരാ അത്.
പേരാ ഒന്ന് കുലുക്കിയിടാനേ.
ഞാൻ ഇവരെ എഴുതിയ പേര് ഞാൻ പറയാൻ പോവാ ഏതാണ്. ജസ്റ്റ് ഒന്ന് കുലുക്കുക. കുലുക്കുക. അതിലൊരു ഒരു നല്ലോണം കുലുക്കുക, നല്ലോണം കുലുക്കുക. ഓക്കെ, അതിനകത്തൊരു പേര്. ഓക്കെ ഓക്കെ, അപ്പോൾ കൈ ഒന്ന് കാണിച്ച്.
ഉം. ഈ നാട്ട് ഏ, ഭക്ഷണം ഇഷ്ടമല്ലേ? അപ്പം രേഖ ഇഷ്ടപ്പെട്ടത് കപ്പയായിട്ട് ബന്ധപ്പെട്ട കപ്പ വെച്ചാണോ?
അതെ.
അതെ. അപ്പം മോൾക്ക് ഇഷ്ടപ്പെട്ടത് പൊറോട്ടയായിരുന്നു അല്ലേ? ശരിയല്ലേ?
ഓ, thank you. Correct.